ആയി. നമ്മൾ പഴയ പോലെ തന്നെ പണ്ടത്തെ പോലെ തന്നെ വീഡിയോ ചെയ്യാനുള്ള ഒരു സാഹചര്യം നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്.
അതെ.
തക്കിക്ക് കള്ളച്ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പുന്നരയ്ക്കും തക്കടൂനും അറിയാം.
ആ അപ്പൊ ഗൈസ്, ഞങ്ങൾ മൂന്നാല് കടയെ കയറി നോക്കിട്ടോ. അപ്പം ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് കയറി നോക്കുന്നുണ്ട് ഞങ്ങൾക്ക് പറ്റിയ റേറ്റിലുള്ള സംഭവം അവിടെ കിട്ടുന്നുണ്ടോന്ന്. പിള്ളേർക്ക് surprise കൊടുക്കാനുള്ള സാധനമാണെന്ന് ആലോചിക്കണം. ഗൈസ്, സുണ്ടൂസിനെയും തക്കിനെയും ഞാനിവിടെ വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. ഒരു പാർക്കിംഗ് ഉണ്ടെങ്കിൽ വണ്ടി പാർക്ക് ചെയ്ത് നമ്മളെല്ലാം അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെയാണ് പോകുന്നത് കേട്ടോ. അതാ നിക്ഷാം ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട് ഷോപ്പ്, അവിടെയാണ് പോകുന്നത്. ഇറങ്ങ്, സമയം പോയി. അപ്പൊ എന്തോ ഒരു ചെറിയ ഡൗട്ട് അടിച്ചിട്ടുണ്ട്. കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ടാ പോകുന്നത്. ഹലോ ഗൈസ്, jijo's vlog-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇങ്ങനെയൊക്കെ സാധനം പറഞ്ഞ് വീഡിയോ ആയിട്ട് കുറേ കാലമായി അല്ലേ?
സ്വാഗതം. അതെ.
സത്യം പറഞ്ഞാൽ നമുക്ക് അതിനുള്ള സാഹചര്യം ഇല്ലായിരുന്നു ഇത്രയും കാലം. ഇപ്പൊ നമുക്ക് വലിയ കുഴപ്പമില്ല, സാഹചര്യം ആയി.
ഉം.
നമ്മൾ പഴയ പോലെ തന്നെ പണ്ടത്തെ പോലെ തന്നെ വീഡിയോ ചെയ്യാനുള്ള ഒരു സാഹചര്യം നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്.
അതെ.
തക്കിക്ക് കള്ളച്ചിരിയൊക്കെ വരുന്നുണ്ട് കേട്ടോ.
പുന്നരയ്ക്കും തക്കടൂനും അറിയാം.
ആ അപ്പൊ നമ്മൾ ഇന്ന് നമ്മളൊരു surprise video ആണ് കേട്ടോ.
ഉം. ഇന്ന് നമ്മളൊരു surprise.
surprise, അതായത് പുന്നരയ്ക്കും തക്കടുവിനും ഒരു surprise കൊടുക്കാൻ വേണ്ടി.
അവർക്കറിയാം, പക്ഷെ പ്രതീക്ഷിക്കുന്നില്ല.
അവർക്കറിയാം, പക്ഷെ എന്നാൽ അവര് പ്രതീക്ഷിക്കുന്നില്ല, ഇന്നത്തേക്ക് പ്രതീക്ഷിക്കുന്നില്ല. അപ്പൊ സംഭവം എന്നാന്ന് നിങ്ങൾക്ക് surprise ആയിട്ടിരുന്നോട്ടെ. നമ്മൾ ഒരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ ഒരു സാധനം മേടിക്കാനാണ് പോകുന്നത്. നിങ്ങളെ വെച്ച് നോക്കും, ചില ആൾക്കാരെ വെച്ച് നോക്കും ഇതൊന്നും വലിയ സംഭവമല്ല. പക്ഷെ നമ്മുടെ ലൈഫിൽ ഇതൊക്കെ ചെറിയൊരു സംഭവം തന്നെയാണ്. കാരണം നമുക്കത് പിള്ളേരുടെ ആഗ്രഹമാണ്. നമ്മൾ ആ ഷെഡിൽ കിടക്കുന്ന സമയത്താണെങ്കിൽ തന്നെ അത് അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. അന്നേരം വലുതായിട്ട് നടക്കാൻ പറ്റിയിട്ടില്ല, കാരണം അവിടെ ഒന്നും വെക്കാനുള്ള സംവിധാനമില്ല. പിന്നെ നമ്മളത് പ്രാവർത്തിയാക്കാൻ പോവാണ്. പൈസ ഉണ്ടായിട്ടൊന്നുമല്ല, എന്നാലും നമ്മൾ പോയിട്ട് ഇന്ന് ചെയ്യാൻ പോകണം. പിള്ളേർക്ക് ഭയങ്കര ഒരു ആകാംക്ഷ, ഒരു ആഗ്രഹമാണത്. അപ്പൊ നമ്മളെന്താ നേരെ പോവാണ് കേട്ടോ. ഓ തക്കി എങ്ങോട്ടാ പോകുന്നേ? നല്ല മഴയാ കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ മെല്ലെ പോവാണ് കേട്ടോ. നല്ല മഴ വെച്ചാൽ നല്ല മഴയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. എങ്ങനെയായാലും നമ്മുടെ കാട്ടിനുള്ളിൽ കൂടെ മെല്ലെ ഇറങ്ങി ടൗണിലെത്തണം. ഓക്കെ,
ഉള്ളിൽ കൂടെ.
തക്കിരി ഭയങ്കര ഹാപ്പി കേട്ടോ. തക്കിരി എങ്ങോട്ട് പോവാണെങ്കിലും ഭയങ്കര ഹാപ്പി. ഓക്കെ, എങ്ങനെയാലും വീടിന്റെ പുറത്തോട്ടൊന്ന് ഇറങ്ങിയാൽ മതി അല്ലേ തക്കി?
എവിടെ പോയതാക്കി?
അപ്പൊ ഗൈസ്, ഞങ്ങൾ മൂന്നാല് കടയെ കയറി നോക്കിട്ടോ. അപ്പം ഓരോ സ്ഥലത്ത് ഓരോ സ്ഥലത്ത് കയറി നോക്കുന്നുണ്ട് ഞങ്ങൾക്ക് പറ്റിയ റേറ്റിലുള്ള സംഭവം അവിടെ കിട്ടുന്നുണ്ടോന്ന്. പിള്ളേർക്ക് surprise കൊടുക്കാനുള്ള സാധനമാണെന്ന് ആലോചിക്കണം.
അതെ.
വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു കാര്യത്തിന് വലിയൊരു ഉദ്ദേശമുണ്ട് അല്ലേ?
ഉം.
ഈ ഒരു സാധനം ഞങ്ങൾ മേടിക്കുന്നതിൽ വലിയൊരു ഉദ്ദേശമുണ്ട്. കാരണം ഇത് മേടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ പിള്ളേരുടെ കാര്യത്തിൽ തീരുമാനമാവും. അതുകൊണ്ടും കൂടെയാണ് കേട്ടോ.
വേണ്ട.
ആ കണ്ടോ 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 കണ്ടോ.
അപ്പൊ അതുകൊണ്ടും കൂടെയാണ്. അപ്പൊ നമ്മൾ വേറൊരു ഷോപ്പില് എന്റെ കൂട്ടുകാരൻ പറഞ്ഞൊരു ഷോപ്പാണ്, അവിടെ കൂടെ ചെന്ന് നോക്കട്ടെ. പൈസയൊക്കെ ഒക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് മേടിക്കാന്ന് വെച്ചു. അപ്പൊ നേരെ നമ്മൾ കുറ്റ്യാടി എത്തി കേട്ടോ. കാരണം നമ്മളിപ്പം കുറ്റ്യാടിയാ ഉള്ളത്. ബസ്സൊക്കെ ഇങ്ങനെ അടിച്ചു വിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നേരെ നമ്മള് പോവാ, അങ്ങോട്ട് പോവാ. ഗൈസ്, സുണ്ടൂസിനെയും തക്കിറ്റിനെയും ഞാനിവിടെ വണ്ടി പാർക്ക് ചെയ്തു കേട്ടോ. ഒരു പാർക്കിംഗ് ഉണ്ടെങ്കിൽ വണ്ടി പാർക്ക് ചെയ്ത് നമ്മളെല്ലാം അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെയാണ് പോകുന്നത് കേട്ടോ. അതാ നിക്ഷാം ഇലക്ട്രോണിക്സ് എന്ന് പറഞ്ഞ സംഭവമുണ്ട് ഷോപ്പ്, അവിടെയാണ് പോകുന്നത്. അപ്പൊ ഗൈസ്, നമ്മുടെ ആഗ്രഹം പോലെ തന്നെ നമ്മൾ സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം ഏകദേശം ഓടിയിട്ടുണ്ടാവില്ല ഞാൻ എന്തിനാണ് അങ്ങോട്ട് പോയെന്ന് മനസ്സിലായല്ലോ. അപ്പോൾ നമ്മൾ പോയത് നമ്മളൊരു TV മേടിക്കാൻ വേണ്ടി പോയതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. ഇത് അവരോട് ചോദിച്ചറിയാം. ഇതാ ഇപ്പോഴും താണ്ടേ കുത്തിക്കൊണ്ടിരിക്കുക, ഒരു രക്ഷയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മക്കളല്ല എല്ലാവർക്കും അറിയാം, ഒരു പരിധി വിട്ട് നമ്മൾ മൊബൈലിനടുത്ത് കളിപ്പിച്ച് കഴിഞ്ഞാൽ അവരുടെ കണ്ണും പോവും. ഞാനോ എൻ്റെ വർക്ക് ഫുള്ള് ഫോണിൻ്റെ അകത്തായിട്ട് എൻ്റെ കണ്ണ് മൊത്തം അടിച്ച് പോയിരിക്കുക. അപ്പോൾ അവരുടെ കണ്ണും കൂടെ പോക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് അതിൻ്റെ പ്രശ്നമുണ്ട്, ഒരുപാട് പ്രശ്നമുണ്ട്. മൊബൈലിനകത്ത് ഓവറായിട്ട് കളിച്ച് കഴിഞ്ഞാൽ എപ്പോഴേലും ഒരു കുറച്ച് 5-10 മിനിറ്റ് കൊടുക്കുന്ന പോലെയല്ല, ഫുൾ ടൈം മാത്രമല്ല അത് അവരുടെ പഠിപ്പിനെയും കാര്യത്തിനെയൊക്കെ നല്ല രീതിയിൽ ബാധിക്കും. അപ്പം അതുകൊണ്ട് മാത്രമാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു പണി തീരാത്ത വീടിൻ്റെ അകത്തോട്ട് TV മേടിക്കുന്നത് അല്ലേ ദിവസേ.
അതെ.
അല്ലെങ്കിൽ അത് സംഗതി പ്രശ്നം തന്നെയാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇത്രയും ദിവസമായിട്ടുള്ള ഇവിടെ വന്നേ പിന്നെ അവർക്ക് വേറെ എൻ്റർടൈൻമെൻറ്റ് ഒന്നാമത് ചെളിയും കഷ്ണങ്ങളും. അപ്പോൾ അവർക്ക് പഠിത്തവും പരിപാടിയും കഴിഞ്ഞ് കുറച്ച് നേരമൊക്കെ കാർട്ടൂണൊക്കെ കാണാൻ TV-ൻ്റെ അകത്താണ് നമുക്ക് അത്ര പ്രശ്നം വരുന്നില്ല. ഈ ഫോൺ എടുത്തിട്ട് പിള്ളേർ എപ്പോഴും ഈ കണ്ണെടുത്തിട്ട് ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സംഗതി ഭയങ്കര പ്രശ്നമാണ്.
പിന്നെ ഭയങ്കര വാശിയാ കൊടുത്തില്ലെങ്കിൽ.
അതുകൊണ്ട് വലിയ പ്രശ്നമാണ്. അപ്പോൾ നമ്മളൊരു TV മേടിച്ചിട്ടുണ്ട്, ഒരു സ്റ്റെബിലൈസറും മേടിച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ പോയത് കേട്ടോ. അപ്പോൾ ആ ഷോപ്പിൻ്റെ അകത്ത് പോയപ്പോൾ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇവരെ ഞാൻ കൊണ്ടുപോയില്ല, ഇവരെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവിടെ സൗകര്യമില്ല. ഇനിയിപ്പം അവിടെ വണ്ടി വെക്കാനുള്ള സൗകര്യമില്ല, വേഗം പോയി എടുക്കണം. എന്നിട്ട് സത്യം പറഞ്ഞാൽ വിശക്കുന്നു, എന്തെങ്കിലും പോയി ഒന്ന് കഴിക്കണം കേട്ടോ. രാവിലെ ഇറങ്ങിയതാണ് വീട്ടിൽ നിന്ന്. ഒരുപാട് വർക്കും കാര്യങ്ങളൊക്കെ നമ്മുടെ ജഫട്ടങ്ങളിൽ ഒരുപാട് ചാനൽ ചെക്കിങ് കാര്യങ്ങളും സംഭവങ്ങളെല്ലാം വന്ന് കിടപ്പുണ്ട്. അതൊക്കെ വീട്ടിൽ പോയിട്ട് ചെയ്യാൻ വേണം. ഓക്കെ, അപ്പോൾ നമുക്ക് അധികം വലിയ പൈസ ഒന്നും ആയിട്ടില്ല കേട്ടോ. ചെറിയ പൈസയാണ് സാധനം തന്നെയാണ് മേടിച്ചത്. നമ്മുടെ നാട്ടിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഭയങ്കര പൈസയായിരുന്നു. പക്ഷേ ഞങ്ങൾ ആ ഒരു നാട്ടിൽ ചോദിച്ച ആ പൈസയിൽ ഇവിടെ TV സ്റ്റെബിലൈസറും കൂടെ, അതിനേക്കാളും വലിയ TV, അതിനേക്കാളും നല്ല സ്റ്റെബിലൈസറും കൂടെ കിട്ടി. അതാണ് നമ്മുടെ ഇവിടെ വന്ന ഒരു അത്യാവശ്യം ഓഫറുള്ള സ്ഥലമായിരുന്നു. 1 ഇയർ ഗ്യാരണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അത് സെറ്റ് ചെയ്യാം. ഓക്കെ ഗൈസ്, വിശന്നിട്ട് കൊള്ള കഴിഞ്ഞോണ്ടൊരു എന്തെങ്കിലും കഴിക്കാന്ന് വെച്ച് കയറിയതാണ് കേട്ടോ. തക്കിട്ട് നാണ്ടേ തക്കി ഉണ്ടാക്ക് ഫോട്ടോ എടുക്കാൻ നോക്കി കഴിഞ്ഞാൽ തക്കി ഭയങ്കര ചിരിയായിരിക്കും.
അതാണ് നമ്മുടെ വല്യമ്മച്ചി, അമ്മച്ചി ഇരിക്കുന്നു. ഞങ്ങൾക്ക് രണ്ടാൾക്കും പ്ലേറ്റ് തന്ന സമയത്ത് തക്കിക്കും പ്ലേറ്റ് വേണം. തക്കി തക്കി വലിയ പെണ്ണായിപ്പോയി അല്ലേ? ആ, തക്കി വലിയ പെണ്ണായിപ്പോയി കേട്ടോ. തക്കി കഴിക്കാ. ആ ഗൈസ്, നമ്മൾ വീട്ടിലെത്തി കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ TV fit ചെയ്യണം. ഇത് എവിടെ വെക്കണമെന്നുള്ളതാണ് ഇന്നത്തെ കൺഫ്യൂഷൻ കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഇതിപ്പോൾ എവിടെയാണ് വെക്കണത്? റൂമിൽ തന്നെ വെക്കാം. വെച്ചാൽ പിള്ളേർ കുത്തുന്ന കട്ടില്ല. നമുക്ക് വേറെ റൂം ഇവിടെ ഇല്ല. ഇരുന്ന് കാണാനുള്ള ഒരു സംവിധാനം ഇതിൻ്റെ അകത്ത് ഇല്ലാത്തതുകൊണ്ട് ഈ വീട്ടിനകത്ത് വേറെ ഇരുന്ന് കാണാനുള്ള ഒരു സംവിധാനമില്ല. അപ്പോൾ നമുക്ക് ഇരിക്കാൻ പറ്റിയൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റൂം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമുക്ക് കണ്ടോ ഇവിടെ ഇങ്ങനെയാണുള്ള റൂമിൻ്റെ അവസ്ഥ. അപ്പോൾ നമുക്ക് എവിടെ വെക്കാം എന്ന് ചോദിച്ചാൽ ഇവിടെ വെക്കാനുള്ള സംവിധാനം ഇല്ല കേട്ടോ. ലൈറ്റ് ഇട്ടടി. അപ്പോൾ നമുക്ക് ഇവിടെ എവിടെയെങ്കിലും വെക്കണം. അതാ ഈ കോണിലെങ്ങാനും വെക്കേണ്ടി വരും കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ എവിടെയെങ്കിലും വെക്കണം. അത് ഇവിടെ വെക്കാനാവുമോ എന്നുള്ളത് ഇനിയിപ്പം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അല്ലാണ്ട് ഇപ്പം ഈ ഹാളിലോ സംഭവത്തോ എവിടെയും വെക്കാനുള്ളൊരു സംവിധാനം നമുക്ക് ഇരുന്ന് കാണാൻ, പിള്ളേർക്ക് മര്യാദയ്ക്ക് ഇരുന്ന് കാണാൻ പറ്റത്തില്ല. റൂം പൂട്ടിയിരിക്കാൻ ആ ഒരു വാതിൽ മാത്രമേ ഉള്ളൂ റൂമിന്. അപ്പോൾ ഇപ്പം എന്താ ഇതാണ് നമ്മുടെ TV കേട്ടോ. ഉദ്ദേശം പുന്നരൻ തക്കടൂനും വരുമ്പോൾ അവരെ ഞെട്ടിക്കുക എന്നുള്ളതാണ്. അവർക്ക് ചെറിയൊരു ക്ലൂ കൊടുത്തോളൂ, പക്ഷേ സംഭവം മേടിക്കുമെന്നൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കാണാം. ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരനാണ് വിളിച്ചിട്ടുണ്ട്, അവനും കൂടെ വരണം. ഞാൻ ഒറ്റ ഫിറ്റ് ചെയ്യാൻ നോക്കിയാൽ മിക്കവാറും അതിൻ്റെ മുകളിൽ നിന്ന് ഇറങ്ങിപ്പോരും. ഓക്കെ, ഓരോരോ ആഗ്രഹങ്ങളാണ്. എന്തായാലും ഒരു വീട്ടിൽ അത്യാവശ്യമായിട്ടുള്ള സാധനമാണ്. താഴെ പോകുന്നൊന്നും എനിക്കറിയത്തില്ല. എങ്ങനെയാണ് ഫിറ്റ് ചെയ്ത് വെച്ചേക്കുന്നതൊന്നും അറിയത്തില്ല.
അത് ചേട്ടായി, അതിന്റെ ഇത് ബോർഡൊന്നും കളയണ്ട കേട്ടോ.
ആ
നമ്മള് ഇത് തേക്കാൻ നേരമേ ഇതിന്റെ ഉള്ളിലാക്കി വെക്കാമല്ലോ അഴിച്ച് കേട്ടോ ചേട്ടായി.
എങ്ങനെയാണോ ഇത് വെച്ചേക്കുന്നത്? ആ അതെ അതെ, ഇതൊന്നും കളയണം. നമുക്ക് തേക്കാൻ നേരത്ത് നേരെ എടുത്ത് വെക്കേണ്ടതാണ്.
ആ, അതാ പറഞ്ഞു.
ചേച്ചി ചേച്ചി വെച്ചേ. ആ ഗൈസ്, ഇവനാണ് നമ്മുടെ താരം. അപ്പൊ നമുക്കൊന്ന് വെച്ച് നോക്കണം. അപ്പം വരുന്നതിന് മുമ്പേ തക്കിനെ അടുത്ത് അങ്ങോട്ട് മാറ്റിക്കും.
തക്കരി മാറ്. ആ, ഇത് നല്ല വലിപ്പം ഉണ്ടല്ലോടാ.
സത്യമായി ഇത് ഇതുപോലെ പോലെ നമുക്കിനെ കാണാൻ പറ്റത്തില്ല, തീരെ തീരെ ചെറുതായി പോകും.
ഉം.
അപ്പൊ ഗൈസ്, നമ്മൾ ഇവിടെയാണ് വെക്കാൻ ഉദ്ദേശിച്ചേക്കുന്നത്. ഇവിടെ കറക്റ്റ് ആട്ടോ അല്ലേ?
ഉം. ഉം.
കറക്റ്റല്ലേ?
അതെ.
റെഡിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് വെക്കാം കേട്ടോ. അപ്പോ
അവൻ സ്റ്റെബിലൈസർ എവിടെ വെക്കും?
സ്റ്റെബിലൈസർ അവിടെ എവിടെയും വെക്കണം.
അവന് സ്റ്റാൻഡ് വേണ്ടേ?
അപ്പൊ നമുക്കിത് ഇനി വെച്ചിട്ട് കാണാം.
ആ.
ഓക്കെ. ആ അപ്പൊ ഗൈസ്, നമ്മൾ നമ്മുടെ TV നമ്മൾ ഭിത്തി സെറ്റ് ചെയ്ത് കേട്ടോ. എല്ലാം സെറ്റ് ചെയ്ത് നല്ല ഓക്കെ ആക്കിയിട്ടുണ്ട്. നമ്മുടെ തക്കിരി കിടന്നുറങ്ങിപ്പോയി. ഉണ്ടൂസു ഇവിടെ കിടപ്പുണ്ട്. ഇനി പുന്നരനെ തക്കടുവിനെ നമ്മൾ കൂട്ടാൻ വേണ്ടി പോവാണ് കേട്ടോ. അവനെങ്ങനെയും വന്നു കഴിഞ്ഞാൽ നമുക്ക് അവർക്കൊരു surprise കൊടുക്കാം. സത്യം പറഞ്ഞാൽ പിള്ളേർക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മൾ തക്കടുവിനെയും പുന്നരേനെയും കൂട്ടിയിട്ട് വരുവാണ് അല്ലേ തക്കടു പുന്നരു?
വീട്ടിലോട്ട് നല്ല പോവാണ്. ഒരാളെ നേഴ്സറിയിൽ നിന്ന് കൂട്ടി, ഒരാളെ സ്കൂളിൽ നിന്ന് കൂട്ടി, നേരെ വീട്ടിലോട്ട് പോവാല്ലേ. വീട്ടിൽ എന്നാ മേടിച്ച് വെച്ചേക്കുന്നേ? പപ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട് വീട്ടിൽ കേട്ടോ. പപ്സ് മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്സും നല്ല ചായ. ഓക്കെ, അപ്പം വേഗം പോവാ നമ്മളല്ലേ. ഇറങ്ങ്, സമയം പോയി. പപ്പായ്ക്ക് വിശക്കുന്നു, പപ്പായ ഒന്നും കഴിച്ചില്ല. നിങ്ങൾ വന്നിട്ട് നോക്കിയിരിക്കുവോ കഴിക്കാൻ വേണ്ടി. അടച്ചിട്.
രണ്ടുപേരും.
തക്കുടു അവിടുന്ന് എന്തോ ഒരു പാവയോ സംഭവം എന്തോ കിട്ടിയിട്ടുണ്ട്. അത് നോക്കിയിട്ട് ഇങ്ങനെ നടക്കുക കേട്ടോ. എവിടെ നിന്ന് കിട്ടി തക്കുടു? ആ എന്നാ വേഗം പൊക്കോ. ഇവിടെ മൊത്തം ചെളി കേട്ടോ നമ്മുടെ റോഡ്. അങ്ങനെ വൈകുന്നേരം എനിക്ക് താഴോട്ട് പോകേണ്ടതുകൊണ്ട് ഞാൻ അങ്ങോട്ട് കയറില്ല. അവിടെ ഫുൾ ഗട്ടറാണ്. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കയറ്റി കഴിഞ്ഞാൽ വണ്ടീനെ പരിപ്പളവും.
ചെളിയാണെങ്കിൽ അളിഞ്ഞു പൊളിഞ്ഞു നടക്കുന്ന ചക്കയത്.
ആ എന്നാ നടക്ക്. അവർക്ക് എന്തോ ഡൗട്ട് അടിച്ചിട്ടുണ്ട് കേട്ടോ. ഉണ്ടൂസ് അവിടെ TV വെച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു സൗണ്ട് കേട്ടിട്ടുണ്ടോ സംശയം. അതിങ്ങനെ നോക്കി നിൽക്കുന്നത് കേട്ടോ. എന്തോ ഒരു ചെറിയ ഡൗട്ട് അടിച്ചിട്ടുണ്ട് പുന്നരയ്ക്ക്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ചെറിയൊരു ക്ലൂ കൊടുത്തെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തോ ഒരു ചെറിയ ഡൗട്ട് അടിച്ചിട്ടുണ്ട്. കള്ളച്ചിരിയൊക്കെ ചിരിച്ചിട്ടാ പോകുന്നത് കേട്ടോ രണ്ടാളും കൂടെ. എന്തോ ഡൗട്ട് അടിച്ചിട്ടുണ്ട്. ആ കളി കാണുമ്പോ അറിയാം. അയ്യോ എന്ത് പൊന്നത്? എന്ത് പടിയത്?
അമ്മ അമ്മ കാട്ടൊന്ന് പോ.
ആ
അമ്മ കാട്ടു.
ആ സിനിമ കഴിഞ്ഞിട്ട് വെക്കാം കേട്ടോ.
ഇപ്പൊ കഴിയും.
ഇപ്പം കഴിയും.
ആ.
ആ അടുത്ത അടി. ഇത്ര ദിവസം തന്നെ പ്രശ്നം വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇവർക്ക് ഫോണിൻ്റെ അകത്ത് കളിക്കാം. ഇപ്പം കാർട്ടൂൺ വെക്കാൻ പറ്റുന്ന അടിയായി കേട്ടോ.
മൊത്തം ഹെഡും രണ്ട് ബോർഡും മാറ്റണം. ഹെഡിന് മാത്രം ഒരു 3 ലക്ഷം രൂപ വരും. ബോർഡിനൊരു 2.
ഇഷ്ടായോ പൊന്നോ?
5 ലക്ഷം രൂപ.
തക്കടോ ഇങ്ങോട്ട് നോക്ക്. പാവം. ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അവർക്ക് നേരത്തെ ക്ലൂ എടുത്തുകൊണ്ട് തന്നെ അല്ല ഇത്ര ഇതിനേക്കാളും കൂടുതൽ എടുക്കാൻ ചാടണ്ടായിരുന്നു. അത്ര ചാടേണ്ട ആവശ്യം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കുറേ കാലം കൂടിയിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അല്ല ഞാൻ എന്തെങ്കിലും സംസാരിച്ചോണ്ട് എന്തെങ്കിലും കാര്യം കാണിച്ചോണ്ട് വീഡിയോ ഇടുന്നതായിരുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. പിന്നെ ഇപ്പം നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം കേട്ടോ. ബൈ.